ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനും ഹാദിയും കൂടെ ഉമ്മാരിപ്പന്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വദാന്റെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മൾ തിരിച്ച് പോവല്ലേ നാട്ടിലേക്ക്, അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ ചെന്ന് ഇശാവൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടെയാണ് പോണത്. അപ്പം ഉമ്മാക്കും പോകാനായിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്നെക്കാളും മുന്നേയാണ് ഉമ്മ പോണത്. ഒരു കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഉമ്മ ആദ്യം ടിക്കറ്റ് ഒക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ PGൻ്റെ എക്സാം പെട്ടെന്ന് വന്നത് കാരണം ഞാനും നേരത്തെ തന്നെ പോരാന്നുള്ളൊരു തീരുമാനത്തിലുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഈ മാസം ലാസ്റ്റ്ക്കാണ് പോരാൻ വേണ്ടി വിചാരിച്ചത്. പക്ഷേ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുറപ്പെട്ട് ഹറമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാദിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രാത്രിയിൽ വരണം, രാത്രി കാണണം എന്നുള്ളത്. ഫസ്റ്റത്തെ ഉംറ ഹാദി ചെയ്യണത് ഞങ്ങൾ പകലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ നോമ്പിന് റംസാനിലാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് അന്ന് കാണാനൊന്നും അവനിങ്ങനെ പറയായിരുന്നു. പിന്നീട് വീഡിയോസൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ മമ്മ രാത്രി കാണാൻ, ഇനി രാത്രി പോകുമ്പോൾ എന്നെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ നമ്മൾ 27-ാം രാവിലെ പോയപ്പം അവനെ കൊണ്ടുപോകൽ റിസ്ക്കായിരുന്നു. 27-ാം രാവിലെ എന്ന് പറയുമ്പോൾ അത്രയും തിരക്കുള്ള ദിവസമല്ലേ. പിന്നീട് അവനെ ഒന്ന് കൊണ്ടുവരാതിരുന്നത് നന്നായെന്ന് തോന്നി. കാരണം നമ്മൾ തന്നെ അത്രയും ടയേർഡായി നടന്നിട്ടും ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് ബസ്സൊന്നും അലൗഡായിരുന്നില്ല ഹറമിൻ്റെ ഭാഗത്തേക്കൊന്നും. എല്ലാവരും എന്താ പറയുക കാൽനടയായിട്ട് നടക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 കിലോമീറ്ററോളമൊക്കെ നടക്കാനുണ്ടായത് ഓനം കൊണ്ടാവുമ്പോൾ ഒട്ടും കഴിയുണ്ടായിരുന്നില്ല. ഓനാണെങ്കിൽ ഭയങ്കര വളവനാണ്, നടക്കൂല, കുറച്ച് കഴിഞ്ഞ് എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നത് തന്നെ, ഓനിന്ന് പോകുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ അന്ന് ഓനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ പോകുമ്പോൾ രാത്രി പോകാന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ അങ്ങനെയാണ് രാത്രി പോയത്. അപ്പോൾ ഹാദി എന്തായാലും ഭയങ്കര ഹാപ്പിയായി. അവനക്ക് ഈ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ നമ്മൾ ഹറമിൻ്റെ ഉള്ളിൽ കയറി സംസം കുടിച്ചിട്ട് ഉംറക്ക് ചെയ്യാനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളാദ്യം സംസം എല്ലാവരും കുടിച്ചു. അവിടെ ഇരുന്ന് നമ്മൾ കുടിച്ചിട്ടത് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ലെഫ്റ്റ് ഹാൻഡായിട്ട് തോന്നുന്നത്, വലത്തെ കൈ കൊണ്ടാണ് കേട്ടോ കുടിച്ചതൊക്കെ. അപ്പോൾ നമ്മൾ സംസമൊക്കെ കുടിച്ചതിന് ശേഷം ഇനി അകത്തേക്ക് കയറാമെന്നുള്ളൊരു രീതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഫ്രണ്ടിൽ നിന്നെടുത്ത് സംസം എല്ലാം കുടിച്ചു. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇനി മുന്നോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഹാദി അവിടെയുള്ള പോലീസുകാരെ കണ്ടിട്ട് അവർക്ക് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അവനിങ്ങനെ നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ മദീനത്തൊക്കെ പോകുമ്പോൾ അവിടെ പോലീസുകാരൊക്കെ കാണുമ്പോൾ ചെന്ന് സലാമൊക്കെ കൊടുക്കും കേട്ടോ അവന്. അപ്പോൾ അങ്ങനെ അപ്പം ഉമ്മ അങ്ങനെ പറഞ്ഞതാക്കണം അവിടെ പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോയി സലാമൊക്കെ കൊടുത്ത് അങ്ങനെ പോന്ന്. അപ്പോൾ നമ്മളിപ്പോൾ എക്സക്കലേറ്ററിൽ താഴേക്ക് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ കഅബൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ താഴെ തന്നെ ഇറങ്ങിയിട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ കഅബൻ്റെ അടുത്ത് തന്നെ ആകുമ്പോൾ വലിയ തിരക്കുമില്ല, അപ്പോൾ സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഉംറ ചെയ്യണില്ല, നമ്മൾ തവാഫ് മാത്രമാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഹാദിക്ക് ഇഹ്റാം കെട്ടാതിരുന്നത്. പിന്നെ മുതിർന്നവർക്ക് എന്തായാലും ആണുങ്ങൾക്ക് എന്തായാലും ഇഹ്റാം കെട്ടാതെ എന്തായാലും ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറ്റൂല. അപ്പോൾ ഇപ്പം അതുകൊണ്ടാണ് കെട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ തവാഫ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹിജ്ർ ഇസ്മായിലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഹാദി ഇബ്രാഹിം നബിൻ്റെ കാൽപാദം കാണണം എന്നിങ്ങനെ പറഞ്ഞപ്പം ഓനെ പൊക്കിയിട്ട് ഇങ്ങനെ അവിടെ ഉള്ള ഒരു ആൾ തന്നെ കാണിച്ചു കൊടുത്തു കേട്ടോ. മൂപ്പര് എന്നെ കാണിച്ചു കൊടുത്തപ്പോൾ ഹാദിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ തവാഫ് തുടർന്നു. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ തവാഫെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കയറിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ഹറമിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തേക്ക് എക്സിറ്റ് കാണാൻ നമ്മൾ പോകുന്നത്. കാരണം നമ്മളിനി സഴി ചെയ്യണില്ലല്ലോ. അപ്പോൾ സഴീൻ്റെ ഭാഗത്ത് ഒരുപാട് പേര് ദുആ ചെയ്യുന്നുണ്ട്, സഴി ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ സഫാ മർവൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും തവാഫിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഹറമിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം പിന്നീട് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അങ്ങനെ വദാഇൻ്റെ തവാഫും കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇനി വാഷ്റൂമിലൊക്കെ പോയിട്ട് ശേഷം വേണം നമുക്ക് തിരിച്ചു പോകാനായിട്ട്. അൽഹംദുലില്ലാ, ഇനിയും പടച്ചോൻ ഈ മണ്ണിൽ വരാൻ ഭാഗ്യം നൽകട്ടെ. എന്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ വരാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. ആ ഒരു ആഗ്രഹം വല്ലാതെ ഉണ്ട്. അൽഹംദുലില്ലാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രഷൊക്കെ ആയതിന് ശേഷം അവിടുന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ഇപ്പോൾ പറഞ്ഞു നമുക്കെന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോവാം, അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹറമിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഹോട്ടലിലാണ് കയറിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നല്ല അൽബൈക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇടയ്ക്ക് ഇവിടുന്ന് കഴിക്കലുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അൽബൈക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചത് റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ റൂമിലെത്തിയിട്ട് പിന്നെ ഒന്നും അതിന് നടക്കാൻ നിൽക്കണ്ട, അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. ഒരു മോള് പോലെയാണ്. അപ്പോൾ മുകളിലാണ് ഫുഡ് കോർട്ടുള്ളത്. അടിയിലൊക്കെ തന്നെ ഒരുപാട് സംഭവങ്ങളും ഡ്രസ്സിൻ്റെതും ബാഗിൻ്റെതും അങ്ങനത്തെ പെർഫ്യൂംസ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ താഴെ. അപ്പോൾ നമ്മൾ കുറേ കയറിയിട്ട് ഏറ്റവും മുകൾക്കാണ് കയറിയത്. അപ്പോൾ അവിടെ ഒരുപാട് ഷവർമേൻ്റെ ഒരു കോർണറുണ്ട്.
പിന്നെ ബ്രോസ്റ്റിൻ്റെ കോർണർക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒരുപാട് ജ്വല്ലറി ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്റ്റക്കായിട്ട് ഞങ്ങൾ, ഞാനും ഉമ്മയും പെണ്ണുങ്ങളല്ലേ, അപ്പോൾ അത് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു. അതിനുള്ളിലൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും, അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ബർഗേഴ്സിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അൽബൈക്കാണ്. അപ്പോൾ അൽബൈക്ക് ഇങ്ങനെ ഏറ്റവും ലാസ്റ്റ് റോലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അൽബൈക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പോൾ പറഞ്ഞു ഞാനും ആദ്യം കൂടെ പോയിട്ട് അൽബൈക്ക് വാങ്ങിച്ചിട്ട് വരാം. ഈ ഉമ്മയും അവിടെ സീറ്റ് നോക്കിക്കോ ഇരിക്കാനുള്ളതെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്നാൽ സീറ്റ് എവിടെ നില നോക്കിയിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഉമ്മയും അങ്ങനെ ഇങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളൊരു സീറ്റ് കിട്ടിയിട്ട് അപ്പോൾ ഞങ്ങൾ അവിടെ വന്നിരുന്നപ്പോൾ ഒരു കാക്ക ഞങ്ങൾ വെറുതെ ഇരിക്കില്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഷവർമ്മ എന്തൊക്കെ കൊണ്ടുവന്നു അവിടെ നിന്ന് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞങ്ങളതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ വന്നത്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് എന്താ ഒറ്റയ്ക്ക് ഫുഡ് കിട്ടിയതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനും ഉമ്മ ഇരിക്കണ കണ്ടപ്പോൾ ഏതോ ഒരു കാക്ക പഠിച്ചവനെ എന്നെ ഹയറിന് കൊടുക്കട്ടെ, മൂപ്പര് ഞങ്ങൾ വെറുതെ ഇരിക്കാന്നോ വിശന്നിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ അറിയില്ല, എന്തായാലും ഞങ്ങൾക്ക് ഫുഡ് ഇതെല്ലാം വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നഗറ്റ്സാണ് ഇപ്പോൾ വാങ്ങി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈസ് പുറത്ത് കിട്ടുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയത്. ഇതിങ്ങനെ നമ്മൾ കൊള്ളി വാങ്ങാൻ കിട്ടുമല്ലേ പൊട്ടേറ്റോൻ്റെ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്താ നമ്മൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചിങ്ങനെ ഇറങ്ങി കേട്ടോ. തിരിച്ച് നമ്മൾ വന്ന വഴി കൂടെ അല്ല നമ്മൾ ഇറങ്ങിയത് വേറെ വഴി കൂടെ. അപ്പോൾ അവിടെ നല്ല അടിപൊളി ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ട്, ടൈമൊക്കെ കഴിഞ്ഞതുകൊണ്ട് എല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല ബാഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഇതിങ്ങനെ ഷൂട്ട് ചെയ്താ കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ ബാഗ് വെച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ മക്കത്തത്തെ ഒരുപാട് മിനിയേച്ചറുകൾ ഉള്ള എന്താ പറയണേ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ക്ലോക്ക് ടവർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കഅബുണ്ട്, പിന്നെ കഅബൻ്റെ വാതിൽ വേറെ ഉണ്ട്. ഒക്കെ നമ്മളിങ്ങനെ പണ്ടൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ കുറേ കണ്ടു കേട്ടോ. പിന്നെ ഒരുപാട് ക്ലോക്കുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ലിവിങ് റൂമിലൊക്കെ നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്. മക്കയും മദീനയും പിന്നെ ഹറമിൻ്റെ ഒരു മൊത്തമായിട്ടുള്ളൊരു മിനിയേച്ചർ കണ്ടു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി.
കച്ചിക്കച്ചും
കുഴപ്പമില്ലായിരുന്നു. ടൽബേക്കിൻ്റെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നഗറ്റ്സ്.
കുഴപ്പമില്ലായിരുന്നു.
അപ്പം എല്ലാം കഴിച്ച് ഇനി നമ്മൾ റൂമുക്ക് പോവാണ് കേട്ടോ.
ഇനി നമ്മൾ റൂമിലെത്തിയാലാണ് കയ്യ നമ്മുടെ വീഡിയോ.
പിന്നെ ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ദിവസം വരാം.
ഇനി അടുത്ത കാണാം.
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, കാരണം എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണില്ല. അതാണ് മെയിനായിട്ട് പ്രശ്നം. ലൈക്ക് ചെയ്യാത്തതുകൊണ്ടാണ് കൂടുതൽ ആളുകൾക്ക് വ്യൂ പോവാത്തത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തെങ്കിലേ കുറേ ആളുകളിലേക്ക് വീഡിയോ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.
അമ്മ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പത്ത്.
ഇതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.